Get over here.
hi guys, അങ്ങനെ നമ്മൾ Far Cry സിക്സിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. ഏ ഏ ഏ ഞാനിപ്പോൾ എവിടെയാ?
Listen, Leo. Shit.
അവനവിടെ? ആ, അവിടെയായിരുന്നോ നീ? അപ്പോൾ നമ്മളെന്തോ ഒരു മിഷന് വേണ്ടി പോവുകയാണ്.
What are Okay, listen, Leo.
എന്തോ കത്തിക്കാനാണ്. എൻ്റെ ടൊബാക്കോയോ കഞ്ചാവോ എന്താണ്ടൊക്കെ കത്തിക്കാൻ വേണ്ടി പോവുകയാണ്.
Lita was like a sister to me. She shouldn't have been on the fucking.
കത്തിച്ച് നമുക്ക് പണി വിട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു.
She died because of you.
എടേ എങ്ങോട്ടടേ കൊണ്ടുപോകണേ?
No.
വേമ്പോ വേമ്പോ. ഈ കഥ പറഞ്ഞ ഇവന്മാരുടെ പുറകെ ഓടണതാണ് ഏറ്റവും വലിയ കഷ്ടം.
Oh, that means Lita was a better person than I could ever be. And if she lost you, well,
ഇല്ല, വണ്ടി ഉണ്ടായിരുന്നെ വണ്ടി പിടിച്ച് പോകുമായിരുന്നു. ഹായ്, നല്ല സുന്ദരമായ സ്ഥലം അല്ലേ? നല്ല സുന്ദരമായ ദ്വീപ്.
coño. Military.
നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഏ നിൽക്കുന്നേ, പോ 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 പോ.
Okay, so you're military.
ഏ ഉം കൊല്ലുമ്പോ നീ.
Marksman?
ആ, ഇവിടെ ആരാണ്ട് ഉണ്ടെന്നാണ് പറയണേ.
Close assault? I'm good with guns.
എൻ്റെ കയ്യിൽ ആ എൻ്റെ കയ്യിൽ സപ്രസറുള്ള ഗണ്ണുണ്ട്, വിഷയമുള്ള കേസൊന്നുമില്ല.
We get along. Here,
ഇവിടെ എന്താ പരിപാടി? ഓ, ഇതിൻ്റെ മേളിൽ പിടച്ച് കയറണോ? ഏ ഓ, അപ്പം ഇതിൻ്റെ മേളിൽ കയറിയിട്ട് ഇതിൻ്റെ മേളിൽ കയറ്റാനാണോ നീ എന്നെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്? ഐ, ഞാൻ കയറി പോടാവേ. ഓഹോ, ഇതാണ് ഞാൻ പറഞ്ഞ തോട്ടം.
See the Viviro punch holes in the tanks to let the poison out into the air.
ഇതാണ് tobacco. tobacco ഇത് നമ്മൾ കത്തിക്കണം. ഇത് പോയിസണാണിത്. അപ്പം നമ്മൾ ഈ തോട്ടം ഫുള്ള് കത്തിക്കണം.
Same idea with the fumigators.
ഇവന്മാരുടെ തോട്ടം നമ്മൾ കത്തിക്കണം.
They're hard to kill, but they can't you.
നമ്മൾ ഇതിനെതിരാണ്, നിനക്കറിയാലോ. കൊല്ലുമ്പോൾ നീ വേഗം പരിപാടി നടത്ത്.
You got a flamethrower. You've got that Supreme.
ആ അതെ.
Time to fuck up all this Viviro bullshit.
അയ്യോ, അപ്പം താഴത്തേക്ക് ചാടിയാനെ.
You know, Lita and I had a nice Psych us up.
അപ്പം നമുക്ക് ചെന്ന് പൊട്ടിക്കാലോ അല്ലേ? ഞാൻ ചാടിക്കോട്ടെ. ഇത് ഫുള്ള് കത്തിക്കണം.
El movimiento.
ഏ ഇവിടെ വില്ലന്മാരും ഉണ്ട്.
Mi libertad.
ഇവന്മാരുടെ മണി ഹേസ്റ്റിലെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഇതിനകത്ത് ഇടയ്ക്ക് കുറച്ച് നല്ലവന്മാരും ഉണ്ട്.
For Lita.
ഇവന്മാരെ ഒന്നും ചെയ്യണ്ട, പണിക്കാരാണ്.
Let's make some chaos.
വില്ലന്മാരെ നമ്മൾ തട്ടണം. ഏ നീ പോയാ? ഇവനെങ്ങോട്ട് പോയി? എടാ അണ്ണൻ എന്തോട്ട് പോയി? ഏ മറ്റേ മണി ഹേസ്റ്റിലെ ബി ജിയും അവൻ പോയോ? നേരത്തെ പോയതാണോ? എടാ അവനെ കാണാനില്ല കേട്ടാ. ആ എടാ അവൻ അതുവഴി ദേ ഇവിടെ ഉണ്ട് അവൻ.
Go, go, go.
Okay, നമുക്ക് നമ്മുടെ തീ കത്തിക്കണ സംഭവമൊക്കെ ഉണ്ട്. നമുക്ക് നൈസായിട്ട് അങ്ങ് തീ കൊടുത്ത് വിട്ടാലാ? ഇവൻ വിഷയക്കാരനാണോ?
Fumigator. Great.
ഓൻ വിഷയക്കാരനാ, വിഷയക്കാരനാ. എന്ത് ചെയ്യോളിയാ?
Okay. Watch yourself, Danny.
നൈസായിട്ട് തീ കൊടുത്തു വിടാം.
Shit.
ഓ എന്തുവാണത്?
We'll burn this fucking place to the ground.
അവൻ പൊട്ടിത്തെറിച്ച്, അവൻ പൊട്ടിത്തെറിച്ച്. ഇവിടെയും കത്തിച്ചു വിട്ടേക്കാം. ഇതാരുടെ ഈ പാട്ടിടണേ? ഈ പാട്ടൊക്കെ കോപ്പിറൈറ്റ് ആവും. ഏയ് പാട്ട് നിർത്തടിയാ. മ്യൂസിക് നമ്മളങ്ങ് നിർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ടാണ് നീ ഇവിടെ നിൽക്കാണ്ട് എല്ലാവരൊക്കെ ചെയ്യടാവേ. അപ്പം നമുക്ക് നൈസായിട്ട് പോയിട്ട് ഏ ഇവന്മാർ വിഷയമുള്ളതാണോ? അല്ലല്ലോ. ഇവനെന്താ അവനെ തട്ടി, അവനെ തട്ടി. അവൻ അടുത്തവന്മാരുണ്ട്. ഏ നീ എന്നെ ഇവിടെ വന്ന് നിൽക്കണേ? അറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഇതെന്ത് നോക്കാണ് ഇവിടെ ആള്? നീ ഇപ്പോൾ കുഴപ്പമില്ല.
Reload reload. Okay okay okay, അവനെ തട്ടി. ഓ തെണ്ടി, നീ കാരണം അവരെ കണ്ടത്. ഇത് അയ്യോ, അവർ മറ്റേ അലാറം അടിച്ചിട്ടുണ്ട്. ശേ, ഇപ്പം എല്ലാം അയ്യോ ഓ അയ്യോ പണി പാളി. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. നമുക്ക് മാറി മാറി നിന്ന് കളിക്കാം. ഇവിടെയും കൂടെ തീ കൊടുത്തട്ടെ. ഇത് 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 മോട്ടാറാണ്. ഓ അണ്ണൻ ഇപ്പം ചാവും. നമുക്ക് വേഗം എനിക്ക് തീ പിടിച്ചോടി. ഇല്ലില്ല, എവിടെയോ ഒരുത്തനുണ്ടല്ലോ. എടാ അമ്മ അവന്മാർ വിളിച്ച ആളെ വരുത്തിയിട്ടുണ്ട്. തീ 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 ഒരുത്തൻ ഓടണം. നല്ല അടിയാണ്. അണ്ണൻ മിക്കവാറും ഇപ്പം ചത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ നൈസായിട്ട് മാറി. യു
I could swear I hear music.
തീ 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 അവനെ പോയി തട്ടാം. കുത്ത് കുത്ത്. അയ്യോ അയ്യോ, ഓടിക്കോ ഓടിക്കോ. ഇവിടെ നിന്നാൽ ശരിയാവില്ല. നല്ല വെടി കിട്ടി. അയ്യോ ബോംബ്. ഓ കറക്റ്റ് നെഞ്ചത്തേക്ക് തന്നെ ബോംബിട്ട്. തീട് തീട് തീട്. കത്തിക്ക് കത്തിക്ക്, എല്ലാം കത്തിക്കും. ഇവന്മാരുടെ എല്ലാ സ്ഥലവും നമ്മൾ കത്തിക്കും. ഇവിടെ എൻ്റെ ലൈഫ് പോകുന്നുണ്ടല്ലോ. എൻ്റെ ലൈഫ്. അയ്യോ ബോംബ് ബോംബ്. ഓ അയ്യോ മോട്ടാറ്. ഓ കട്ടിച്ച് രക്ഷപ്പെട്ട്. എൻ്റെ പൊന്നടാ, ഇവിടെ മൊത്തം സീനാട്ടാ. ഇമ്മാര് ഞാൻ നൈസായിട്ട് അകത്ത് കയറി. അയ്യോ എന്നാ അടിയടാ ഇവന്മാരടിക്കണത്. എടീ ഇവനൊക്കെ ഒറിജിനൽ കളിക്കാരനാണോ? ഓ അയ്യോ ഫാർ ക്രൈ സിക്സിൽ അടി ഭയങ്കര സീനാട്ടാ. നല്ല അടി കിട്ടി. ഓ അവൻ കളി അറിയാവുന്ന ഏതോ ഒരുത്തനായിരുന്നു. എന്നേക്കാളും നന്നായിട്ട് വെടിയൊക്കെ ഉണ്ട്. ഓ നീയാണപ്പം പന്ത്രണ്ട്. ഓ ഓ, തലക്കെട്ട് കൊടുത്തു. പക്ഷേ എവിടുന്നോ നല്ല അടി വന്നിട്ടുണ്ടല്ലോ. ഓ, ഈ സാധനം എപ്പോഴും വീഴുന്നുണ്ടോ? എന്തുവാണ് ഇത്? റീഫിൽ ലോകത്ത് എല്ലായിടത്തേക്കും ഒരു ബോംബിടുമെന്ന് തോന്നുന്നു. ഇതെൻ്റെ ദൈവമേ. ഇവിടെ ഒരു തെണ്ടിയുണ്ട്. ആ, ഈ മോട്ടാർ വിടുന്ന തെണ്ടി എവിടെയാണെന്ന് ആദ്യം അറിയണം. അയ്യോ, വനുണ്ട് വനുണ്ട്. അവൻ കറക്റ്റ് സ്ഥലം നോക്കി പറഞ്ഞേ. ആ മോട്ടാർ വിടുന്നവനെ കൊല്ലണം ആദ്യം. എടി ഇതാരാ? അയ്യോ, രണ്ടെണ്ണം. എടി ഇവിടെ വിഷയമാണ് കേട്ടോ. ഇവിടെ ഒരുത്തനുണ്ടല്ലോ. ഇതെന്തുവാണ് ഇത്? എനിക്കവിടെ നിൽക്കാൻ പറ്റത്തില്ലേ? എന്നാ മേളിൽ കയറാം. നിൽക്കാൻ പറ്റത്തില്ലെങ്കിൽ മേളിൽ കയറാം. മേളിൽ വിഷയം ഉണ്ടാവില്ലല്ലോ. അയ്യോ, നൈസായിട്ട് അടിക്കാം. ഇവിടെ ഒരുത്തൻ, ഇവിടെ ഒരുത്തൻ. പിന്നെ ബോംബുണ്ടാ? അയ്യോ, ഇവന്മാർ ഇങ്ങോട്ട് ബോംബെറിഞ്ഞ. അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബെറിഞ്ഞ് കളിക്കുവാടാ. ഈ തെണ്ടി എന്തിനാ എൻ്റെ ഒപ്പം വന്ന് കയറിയത്? അവനെ തല പൊളിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇങ്ങോട്ട് കയറി വരുവോടി? ആരെങ്കിലും കയറി വരുവോ? താഴത്ത് നോക്കിക്കാ മണ്ടൻ. അവൻ ചത്തില്ലേ? ആരാ അടിക്കണത്? ഇവിടെ വന്നടിക്കണ ആരാ? ഇത് ഇതിന് മേളിൽ കയറിയാ? ആ, അത് അവനാണോ അടിച്ചത്? ലൈഫില്ല മോനെ, ലൈഫില്ല. ഒരു തോട്ടം കത്തിക്കാൻ വന്ന അതത്ര ഞാൻ കത്തിച്ചല്ലേ. അയ്യോ, ബോംബ് ബോംബ് ബോംബ്. ഇവന്മാർ കറക്റ്റായിട്ട് ബോംബ് ഇവിടെ പ്ലേസ് ചെയ്യുന്നുണ്ട്. അവൻ്റെ തല ഹെൽമെറ്റ് പൊട്ടി. ഓ, അവനെ കൊന്നു. ഓ, തല അവൻ്റെ പൊളിഞ്ഞു പോയി. നീ എവിടെയാടാ? ഓ, അവൻ ചത്തില്ലേ? അവൻ ചത്തു. നീ ആരെങ്കിലും ഉണ്ടോ? പറടാ.
പറടാ, ആരെല്ലാം നീ? നമ്മളെല്ലാത്തിനും തട്ടി, എല്ലാത്തിനെയും തട്ടി. അതെന്താ യു എസ് ബി കേബിളാ? എല്ലാത്തിനും തട്ടി, എല്ലാത്തിനും തട്ടിയെന്നാണ് എനിക്ക് വിശ്വാസം. അത് പൊട്ടിക്കണ്ടായിരുന്നല്ലേ? ഉമ്മാർ തീർന്നില്ലേ? നീ ഉണ്ടോ? ഇതെന്താ സംഭവം? ഓ, ഇതിനാണോ ഞാനിവിടെ വന്നത്? ഇത് കത്തിക്കാനല്ലേ ഞാനിവിടെ വന്നേ? ഓക്കെ, എന്തൊക്കെ വിളിച്ച് പറയാനുണ്ട്. എന്താ വിഷയമെന്നാ തോന്നണേ. ഇതാരുടെ ബാക്കിൽ പേടിപ്പിക്കണം. ഇത് രണ്ടും അഴിച്ചു വിട്ടിട്ടുണ്ട്. ഓ, ഇവന്മാരുടെ മെയിൻ ത്രോ ഇത് മൊത്തം നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ട്. ഇവന്മാരുണ്ടാക്കിയ ഇവന്മാരുടെ ഒന്നും നമ്മൾ ബാക്കി വെക്കുന്നില്ല, എല്ലാം നമ്മൾ തകർക്കുവാണ്. ഓ, ഇതൊന്നും കത്തിച്ചിട്ടില്ലല്ലേ? ഇതും കൂടെ കത്തണം. ഓക്കെ, എല്ലാം കത്ത്, എല്ലാം കത്ത്. അയ്യോ, എന്നെ എന്നെ കത്തിക്കല്ലേ. ഇത് ഫുള്ളെടുത്താലോ? ഇത് നമുക്ക് ആവശ്യമുണ്ട്. Okay okay okay. ഇനി എന്തോരം വേണം? എനിമി, ഇത് വില്ലന്മാരാണോ? അയ്യോ, എനിമി. സുപ്രീമോ, സുപ്രീമോ എന്നാ സാധനത്തിന് പേര്? Okay okay. ആരാണ് വെടിവെച്ചത്?
On my way.
ഇതെന്നെ ആരും വെടിവെക്കണ്? എടി, ഇവിടെ ഒരുത്തനും കൂടെ ഉണ്ട്.
Juan, this Supremo is fucking perfecto.
ആ ആ സുപ്രീമോ സൂപ്പറാന്ന്. അത് കൊള്ളായിരുന്നല്ലേ? ഓ, ഇനി റീചാർജ് ആവണം അടുത്തത് പൊട്ടിക്കണമെങ്കിൽ. അവൻ്റെ പണിക്കുറ്റം നിർത്തോളത്. ഓ, മാറി നിന്നേക്കാം. ഈ വണ്ടി എടുക്കാൻ പറ്റുമോ? Same chain chain. ഈ വണ്ടിക്കിട്ട് നല്ല അടിയാൻ കൊടുത്തിട്ടുണ്ട്. വണ്ടി പൊട്ടിത്തെറിച്ചെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ അവന്മാരുടെ സ്ഥലം മൊത്തം കത്തിച്ച്. നീ എന്തിനാണ് ഇങ്ങനെ പോകണം? നമുക്ക് വണ്ടി പോവാം.
Burning shit with a flamethrower.
വാ, വണ്ടി വന്ന് കയറ്.
Felt familiar.
വണ്ടി കയറില്ല, ഓടിപ്പോവുള്ളൂ. വണ്ടി കയറില്ലേ? വാ. ഈ കുതിരയുണ്ടല്ലേ അവിടെ. അയ്യോ, ഒക്കെ ഒന്നേനെ അന്നീ മട്ടം വന്ന് കയറണോ? വണ്ടി വന്ന് കയറാനല്ലേ പറഞ്ഞല്ല, വണ്ടി കടയിൽ കയറാനല്ല. ആ വണ്ടി കയറ്. നീ എന്താ വണ്ടി കയറാത്തെ? നീ പിന്നെ കുതിരപ്പുറത്ത് പോകാനാണോ? ഈ പഴയ ടീമുകളൊക്കെ പിന്നെ എന്നാ പ്ലാൻ എന്നാ? ആ, ഇപ്പോഴാണോ നീ മിണ്ടാറായത്?
You really can hold your own. I don't want to say I told you so.
അങ്ങനെ നമ്മൾ അവരുടെ കഞ്ചാവ് തോട്ടവും മറ്റേ ടൊബാക്കോ തോട്ടവും എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട്. വന്നവന്മാരെയൊക്കെ തട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ മിഷൻ കംപ്ലീറ്റ് ആയി. അപ്പം ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം അവസാനം വരെ ഈ വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.